സരിക, നമ്മളെ മിക്കവാറും നമ്മൾ കാണുന്നത് ഓണക്കാലത്താ അല്ലേ?
ഒരു കാര്യം
ഞാനത് പറയാൻ നിൽക്കുക, നമ്മൾ കഴിഞ്ഞ കൊല്ലമാണ് കണ്ടത്. ഇപ്പൊ ഞാൻ ഫ്ലവേഴ്സ് ഓണം ടോക്ക് ഷോ ആർട്ടിസ്റ്റായി.
ആർട്ടിസ്റ്റായി അല്ലേ? അപ്പൊ അതിന് നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ് വേണം.
ഒരു കൊല്ലം നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നതിന്റെ എഫക്റ്റാണ് സാറിന്റെ കൂടെ ഒറ്റ മണിക്കൂർ ടോക്ക് ഷോ.
ശരിക്കും തള്ളു.
ഓക്കെ, ആ തള്ള തള്ള സൂപ്പർ തള്ള്.
തള്ളു തള്ളു ഓണപ്പരിപാടി.
ആ തള്ളിനൊരു കൈയടി. ആ ആ തള്ളുന്നെങ്കിൽ സാജ ഇങ്ങനെ തള്ളണം. ആ റെഡി.
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഈ ഗായ ഗായികമാരുടെ ശബ്ദമായിക്കോട്ടെ, mimicry ആയിക്കോട്ടെ, സ്കിറ്റ് ആയിക്കോട്ടെ, ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കലാണല്ലോ.
ആ ആ ആ ഇല്ല.
അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇനിയിപ്പോ നമ്മളെ കയ്യിൽ ഐറ്റംസ് ഒന്നുമില്ല, എല്ലാം തീർന്ന്.
ആ ജോർജിനെ പോലെ ഹെലികോപ്റ്റർ പോലെ ഇറക്കുവോ?
അപ്പൊ പക്ഷെ ഒരു കാര്യം പറയാം, ഇല്ല അത് തബലയും മറ്റേ ജാനകിയമ്മ ഒക്കെ എല്ലാവരും ചീത്ത വിളിയാണ്, ഇതിനെ എടുത്ത് അടിക്കുമെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് വിടുന്നത്.
ആ ആ ഇവിടെ ഇവിടെ ഇരിക്കുന്നവരിൽ സരികയ്ക്ക് ഏറ്റവും വെല്ലുവിളി ആരാ?
പക്ഷെ
ഈ ഷൈജു അടിമാലിയാണോ?
അല്ല, അത്ര റേഞ്ചിൽ ഞാൻ പാടുന്നില്ല, ഞാൻ എൻ്റെ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള പാട്ടായിരുന്നു.
ആ
അപ്പൊ എനിക്ക് തോന്നി ഇനി അതുകൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം സാറ് കാരണം കഴിഞ്ഞ ഒരു വർഷം ഞാൻ ഗംഭീരമായിട്ട് സാറ് കാരണമാണ് ഒരു വർഷം ജീവിച്ചത്.
ആ ആ അതെങ്ങനെ പറ്റി?
സാറിൻ്റെ ട്വൻറ്റി ഫോറിൽ ഞാൻ ഒരു വിൽക്കലാമേളനെ പറ്റി സാറാണ്, സാറിൻ്റെ പ്രമോണ് ഞങ്ങൾ ഈ ഉത്സവ കമ്മിറ്റിക്കാർക്ക് മൊത്തം അയച്ചു കൊടുക്കുന്നത്.
ആ വിൽക്കല്ലാമേള. ആ ഓക്കെ.
അപ്പോൾ ഒരു ശ്രീകണ്ഠൻ നായരൊക്കെ പറഞ്ഞ പരിപാടികളെന്നൊക്കെ പറഞ്ഞിട്ട് സാറിൻ്റെ ബാനറിലാണ് ഇപ്പം ഞങ്ങൾ ഒരു വർഷമായിട്ട് ആ പ്രോഗ്രാം ചെയ്യുന്നത്.
ആ ഓക്കെ. ആ നന്നായി. അപ്പൊ ഞാൻ എല്ലാവരോടുമായിട്ട് പറയാ, അങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വല്ല ഇൻട്രൊഡക്ഷൻ ആവശ്യം വരുമ്പോൾ സമീപിക്കുക ട്വന്റി ഫോർ കേട്ടോ. ഓക്കെ, ഈ കഴിഞ്ഞ ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച കാര്യം എന്താണെന്നറിയോ? ഫേസ്ബുക്കിൽ ഞാനിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വളരെ കുറവാണ് എൻ്റെ സോഷ്യൽ മീഡിയ പ്രസൻസ് എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ ഇൻസ്റ്റായിലൊന്നും എന്നെ അങ്ങനെ കണ്ടു കാണത്തില്ല. flowers orukodi ഇങ്ങനെ കാണുന്ന സമയത്ത് ഇതിൻ്റെ മ്യൂസിക്കൊക്കെ വരുന്നു, ഓപ്പണിംഗ് മൊണ്ടാഷിൻ്റെ മ്യൂസിക്കൊക്കെ വരുന്ന സമയത്ത് എൻ്റെ ശബ്ദം വരുമ്പോൾ ഒരു ഒരു ഒന്നര വയസ്സുള്ള കുഞ്ഞങ്ങ് ചിരിക്കുക.
ഞാൻ കണ്ടു കണ്ടു, അല്ല ചിരിക്കുവാ, ഇരുന്ന് ചിരിക്കുവാ, ഞാൻ കണ്ടു.
ആ ആ കുഞ്ഞങ്ങ് ചിരിക്കുക. ഈ ശബ്ദം കേട്ടിട്ട് ഈ കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ അത്രയും ചിരിയുടെ ഐശ്വര്യമുള്ളൊരു ചിരിയെ ഈ അടുത്ത കാലത്ത് കണ്ടില്ല.
അതെ
എൻ്റെ ശബ്ദം കേട്ട് ചിരിച്ചോണ്ടല്ല, ആ കുഞ്ഞിൻ്റെ മനസ്സിലെന്താ നമുക്കറിയത്തില്ല. ഞാൻ എന്നിട്ട് അത് അത് ടെലികാസ്റ്റ് ചെയ്യണോ വേണ്ടേ, അത് തള്ളായിട്ടാണല്ലോ എടുക്കുമല്ലോ, അതുകൊണ്ട് ടെലികാസ്റ്റ് ചെയ്യണോ വേണ്ടേ എന്നും ഞാൻ രാത്രി കിടക്കും. ഇനി നാളെ ഇതങ്ങ് കൊടുത്താലോ, പിന്നെ ഞാൻ എനിക്ക് അത് ആൾക്കാർ ചിലപ്പോൾ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യും, ദുർവ്യാഖ്യാനം ചെയ്യും, നമ്മുടെ സാജൻ പള്ളുരുത്തി പോലെ എന്ന് ഞാൻ കരുതി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ രാവിലെ അങ്ങ് തീരുമാനിച്ചു, ടെലികാസ്റ്റ് ചെയ്തു. ആ ഈ ലോകത്തിലേക്ക് ഏറ്റവും ഐശ്വര്യമുള്ളൊരു ചിരിയാണ് ഈ കുഞ്ഞിൻ്റെ എന്ന് പറഞ്ഞിട്ട്.
അതെ, ഞാൻ കണ്ടു, അടിപൊളിയായിരുന്നു.
കാരണം അത് എനിക്ക് തോന്നുന്ന കുഞ്ഞുങ്ങളുടെ ചിരിയാണല്ലോ ഏറ്റവും ഐശ്വര്യമുള്ള സംഭവം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ സരിക, അപ്പോൾ അതാണ് എന്നെ ഈ വർഷം ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യം. ദുഃഖിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഈ ചൂരൽമല, മുണ്ടക്കൈ, വയനാട് ആ ഏരിയയാണ് ദുഃഖിപ്പിക്കുന്നത്. അപ്പോൾ സന്തോഷം നമ്മൾ ഇന്ന് ചോദിക്കുന്നുള്ളൂ. കാര്യം നമുക്ക് ദുഃഖം പങ്കിടാൻ നമുക്കിനി ഔട്ടും ചതയും കുറേ ദിവസങ്ങൾ വരുന്നുണ്ട്.
ഞാനിവിടെ വന്നിരുന്നപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞ് ഇനി അഭിമാനിക്കാമല്ലോ എന്ന് എന്നോട് പറഞ്ഞ്.
എന്താ കാര്യം?
സുമേഷേ, സു ഒരു സിനിമാ നടൻ്റെ കൂടെ ഇരിക്കാമല്ലോ.
ആ ഓ ഹോ ഹോ ഓ ആ ആ ഏത് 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 സാജൻ ഏത് ഏത് സിനിമയിലാണ് സുമേഷ് വന്നത്?
പിന്നെ സിനിമ അഭിനയിച്ചല്ലേ ഈ ഇടക്ക്. അപ്പൊ ഒരു സിനിമാ നടൻ്റെ കൂടെ ഇരിക്കാൻ കഴിഞ്ഞല്ലോ എന്ന് എന്നോട് പറയുക.
അവനങ്ങനെ പറഞ്ഞോ?
ആ എന്നോട് പറഞ്ഞാണ്.
ആ പക്ഷെ അത് അങ്ങനെ സംഭവിച്ചിട്ട് അഭിമാനം തന്നെയാണ്.
ഞാൻ ആ അതിൽ നിന്ന് ഇപ്പോഴും ഞാൻ പറഞ്ഞ് അതിൻ്റെ പേരിൽ ഇന്നൊരു ഉദ്ഘാടനത്തിനും പോയി.
ആ ആ ആ ആ ആ ആ അയ്യോ മുട്ടരുത്.
ഡോറിൽ മുട്ടി വേണം കയറാൻ. അപ്പൊ ഡോറിൽ ഇവൻ മുട്ടൂല എന്നും പറഞ്ഞ് അവിടെ ഡോറിൽ ഓണർ മുട്ടിയാൽ മതി.
ഇപ്പൊ ഒന്നാമത് ഡോറിന് ഭയങ്കര മാർക്കറ്റാ.
ഇന്നൊരു ഉദ്ഘാടനം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്.
ആ ആന്നാ ആ ഒരു കാര്യം ചെയ്യ്, ഗ്ലാസ് വെച്ചോ.
ആ
അതാ ഐശ്വര്യം. നമുക്കങ്ങ് തുടങ്ങിയാലോ? ആ ആ
ഞാനിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഈ വിൽക്കലാമേള ചെയ്യുന്നുണ്ട് കുറെ ആയിട്ട്, കുറച്ച് മൂന്ന് മാസമായിട്ട് എനിക്ക് ശബ്ദം സ്ക്രാച്ച് ആയിട്ടിരിക്കുകയാണ്.
ശബ്ദം പോയോ?
ആ അതായത്
അയ്യോ അത് കുഴപ്പമില്ല, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇറങ്ങി എന്ന് പറഞ്ഞാലോ?
മാർഗഴിയിൽ പൂത്തുലഞ്ഞ മല്ലിക ഞാൻ മാധവി, മലരമൻ ചന്തമാർന്ന മാതക മോഹിനി. മാർഗഴിയിൽ പൂത്തുലഞ്ഞ മല്ലിക ഞാൻ മാധവി, മലരമൻ ചന്തമാർന്ന മാതക മോഹിനി. വള്ളിത്തിരുമണ കഥയാടും വൈകാശി പനിമഴയിൽ, വള്ളിത്തിരുമണ കഥയാടും വൈകാശി പനിമഴയിൽ. അലോലമാടുകയായി തകജനു തകതാളം, അലോലമാടുകയായി മൃദുപദ ജതിമേളം. അലോലമാടുകയായി തകജനു തകതാളം, അലോലമാടുകയായി മൃദുമത ജതിമേളം. മാർഗഴിയിൽ പൂത്തുലഞ്ഞ മല്ലിക ഞാൻ മാധവി, മലരമൻ ചന്തമാർന്ന മാതകമോഹിനി.
ഓ അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി, സൂപ്പർ.
ഇതാണോ പുതിയ പരിപാടി?
ഇത്
അല്ല, ഇത് കഴിഞ്ഞിട്ട് കോവലൻ മരിച്ചു കിടക്കുന്നിടത്തേക്ക് കണ്ണകി പോകുന്നൊരു സീനുണ്ട്.
ആ കോവലിന
ഗംഭീരം.
മ്യൂസിക് കിട്ടോ?
കണ്ണ കോവലിനായിട്ട് ഷൈജു അടിമാലി വേണ്ടല്ലേ?
വേണ്ട.
ഇല്ല ഇല്ല, അത് അത് കോവാലനായിട്ട്.
അല്ല, എനിക്ക് അല്ല ഒരു ഡയലോഗ് പറഞ്ഞാൽ കൊള്ളാം. അപ്പൊ ഞാൻ ഇങ്ങനെ, നീ എന്തിനാ ഇവിടേക്ക് വന്നേന്ന് ചോദിക്കണം.
ആ അത് ബിനു അടിമാലി ചോദിക്കും.
അത് ഞാൻ ചോദിക്കാം.
അത് ചോദിക്കും. അങ്ങനെയൊക്കെ ഉള്ള എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ പറ്റിയ ആള് ബിനു.
എന്നാ വരൂ, ഞങ്ങള്
അല്ല, സാറ് തന്നെ ചോദിക്കുന്നതാണ് നല്ലത്.
ഇവിടെ നിൽക്ക്, ഞാൻ ഇങ്ങനെ
ആ ഞാൻ
സാറ് തന്നെ ചോദിക്കുന്നതാണ് നല്ലത്,
സാറ് ചോദിച്ചു,
തന്നെ ചോദിക്കാം അല്ലേ? അപ്പൊ
അതാണ് ബെറ്റർ.
സാറ് ചോദിച്ചു, സാറ് ചോദിക്കും.
എന്താ ചോദിക്കും?
അപ്പൊ
അപ്പൊ ആരാന്ന് ചോദിക്കും, ഞാൻ കണ്ണയ്യാന്ന് പറയും.
ഞാൻ പറയും.
ആ
അപ്പൊ സാർ എൻ്റെ അടുത്ത് പറയണം, കൊല ചെയ്യാന്നുള്ളത് രാജനീതിയാന്ന് പറയും.
ആ കൊല ചെയ്യാമെന്നുള്ളത് രാജനീതിയാണ് കുട്ടി.
അത്രയും മതി. ആ
അവിടെ സിമ്പിൾ വന്നു, അവിടെ സിമ്പിൾ.
അപ്പൊ സാറ് വിചാരിക്കൊരു പരിപാടിക്ക് വിളിക്കുക,
അല്ല, എന്നെ കൂടെ വിളിക്കും, അപ്പൊ ഞാൻ വരും.
അപ്പൊ നമുക്ക് ക്ഷണിക്കപ്പെടുന്ന വേദികളിൽ സാറും വരും.
ആ
ഫോട്ടോ ഞാൻ വെക്കും.
തീർച്ചയായിട്ടും. മ്യൂസിക്. ആരാണ് നീ?
നീതിന്യായ ബോധം തൊട്ടു തീണ്ടാത്ത മഹാരാജാവേ, മധുരാപുരിയിൽ എന്റെ ചിലമ്പുകളിൽ ഒന്ന് വിൽക്കാൻ കൊണ്ടുവന്ന കോവലനെ തല കൊയ്തെറിഞ്ഞില്ലേ?
എന്തിന് നീ ഇവിടെ വന്നു?
ആ കോവലന്റെ ധർമ്മപത്നിയായ കണ്ണകിയാണ് ഞാൻ. മറ്റേ ഡയലോഗ് പറഞ്ഞില്ലല്ലോ,
മറ്റേ
ഏ
രാജനീതി മറന്നുപോയി
രാജനീതി.
കള്ളനെ കൊല ചെയ്യാന്നുള്ളത് രാജ
രാജനീതിയാണ്. ആ ഓക്കെ. ഇതുവരെ ഞാനേ യൂസഫേ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
സാറ്, പേടിച്ച് ഡയലോഗ് മറന്നുപോയി. ഒറിജിനൽ ആണ്.
സാറേ, സാറെന്നെ പറഞ്ഞ
കള്ളനെ കള്ളനെ കൊല ചെയ്യുക എന്നത് രാജനീതിയാണ്. റെഡി റെഡി.
സാറെന്നെ പറഞ്ഞു വിട്ട നന്നായി, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ.
കണ്ണകിയാണ് ഞാൻ.
കള്ളനെ കൊല ചെയ്യുക എന്നത് രാജനീതിയാണ് കണ്ണകി.
ചിലമ്പ് കട്ടെന്ന കുറ്റം ചുമത്തി മഹാരാജാവ് തല കൊയ്തെറിഞ്ഞ എന്റെ കോവലൻ കള്ളനല്ല, എന്റെ കോവലൻ കള്ളനല്ല, എന്റെ കോവലൻ കള്ളനല്ല. ഭൂമി ദേവിയെ സാക്ഷി നിർത്തി, ഈ കൂടി നിൽക്കുന്ന ജനസാഗരത്തെ സാക്ഷി നിർത്തി ഈ കണ്ണകി പറയുന്നു, കോവലനില്ലെങ്കിൽ കണ്ണകിയില്ല, കോവലനില്ലെങ്കിൽ കണ്ണകിയില്ല.
കോവലനില്ലെങ്കിൽ കണ്ണകിയില്ല. ഞാനിതാ ഞാനിതാ എന്റെ ജീവിതം ഇവിടുത്തെ അവസാനിപ്പിക്കുകയാണ്.
ആഹാ
Relax relax relax.
സാറേ
സൂപ്പറായിരുന്നു.
ഇനി എനിക്ക് കാറ്റ് മാത്രമേ ഉണ്ടാവൂ.
ആ സൂപ്പറായി കേട്ടോ,
സാറേ, ഇതുപോലത്തെ പരിപാടിയുമായിട്ട് വേണം നമ്മൾ ഇനി പോകാൻ. പത്ത് പൈസ സംഘാടകർ ഉറക്കത്തുമില്ല, ഇരുട്ടി തരികയും ചെയ്യും പേടിച്ചിട്ട്.
സൂപ്പറായി സൂപ്പറായി.
അല്ല ഏട്ടാ,
പത്ത് പൈസ ഉറക്കത്തില്ല.
Thank you sir, thank you.
sir ഏ, സാറേ
യൂസഫേ,
ആ പക്ഷേ ഇവരൊക്കെ പോയി നമ്മ ഇത് വില്ലടിച്ചാൻ പാട്ട്, പക്ഷേ ഞങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുള്ളടിച്ചാൻ പാട്ടായി പോകും.
ഏയ്
അതിൻ്റെ ഒരു കുഴപ്പമുണ്ട്.
അല്ല എന്തായാലും സരിക,
അല്ല
പക്ഷേ
ഇനി ഇനി കുറച്ചു നേരത്തേക്ക് ശബ്ദം ദുരുപയോഗപ്പെടുത്തണ്ട.
എല്ലായിടത്തും പോകേണ്ടി വരും.
അതെ, ഓക്കെ, thank you.
ഉക്കാറയ്യാ, ഉക്കാർ ഉക്കാർ.
പക്ഷേ ഇത് മെനക്കേടാവും സാർ,
ആ
അല്ല, ഇത്
എല്ലാ stage ഇലും പോകേണ്ടി വരും കേട്ടോ സാറേ.
അല്ല, ഇത് ഞാൻ പോ ആ
അല്ല, ഈ ജോഡി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട്
സാറേ സാറ്
മാത്രമല്ല ഞാനത് റെക്കോർഡ് ചെയ്ത് കൊടുക്കും. ആ യൂസഫെ, കറക്റ്റ് ഡയലോഗാണ്.
സരിക സരിക
ആ
കള്ളനെ കൊലയുക എന്നത് രാജനീതിയാണ്.
കല്ലനെ ക- കല്ല് കല്ലനോ?
കള്ളനെ
കള്ളനെ കൊല
യൂസഫ് യൂസഫ് once more,
അവിടെ തന്നെ കല്ല് കടിക്കുക.
രാജനീതിയാണ്.
Yusuf once more.
ഇത്
കള്ളനെ കൊല ചെയ്യുക എന്നത് രാജനീതിയാണ്.
കള്ളനെ കൊല ചെയ്യുന്നത് രാജനീതിയാണ്.
Sit down, sit down, sit down, relax.
Sir,
Okay, ready.
ഇത് ഇത് കണ്ട കണ്ടല്ലോ സാറ് ഗംഭീരമായിട്ട് ചെയ്തു.
ആ
ഇവൻ ചെയ്തത് കണ്ടല്ലോ, ഇതുകൊണ്ടാണ് ഇവന് സിനിമ കുറഞ്ഞു പോകുന്നത്.
ആ
ഈ പറഞ്ഞ ആൾക്കാർക്ക് സിനിമ കൊണ്ട് നിൽക്കാൻ പറ്റണില്ല.
അതിന്റെ
എനിക്ക് സിനിമ വേണ്ട,
അയ്യടാ അയ്യ
രാജ
എനിക്ക് സിനിമ
രാജാ,
രാജ
വേണ്ട.
എടാ രാജാ ഇങ്ങോട്ട് നോക്കടാ. സാറേ സാറേ ഇൻസൾട്ടിങ് പറ്റത്തില്ല.
അതിന്റെ വ്യത്യാസം. ആ
ആഹാ
ആ രാജ,
പഴയ ചൊരുക്കുകളൊക്കെ എടുക്കാൻ സാറേ, ഈ കഴിഞ്ഞ ആഴ്ച റിലീസായ നുണക്കുഴിയിൽ ഞാനൊരു നല്ലൊരു വേഷം ചെയ്താണ്.
ആ നുണക്കുഴി, നുണക്കുഴിയായിട്ടാണോ വേഷം? അല്ല അല്ല, ആ ഇരിക്കെ. അല്ല, ആ നന്നായി.
നുണക്കുഴിയായിട്ടല്ല, അതിലൊരു കഥാപാത്രം. പക്ഷേ പലരും ആ സിനിമ തുടങ്ങി അഞ്ചു മിനിറ്റിന് ശേഷമാണ് കണ്ടത്.
കണ്ടിട്ടില്ല. ആദ്യത്തെ അഞ്ചു മിനിറ്റ് ആയിരുന്നു. ഒരാ
ഞാൻ അതിനൊരു വിഷമമുണ്ട്.
കട്ടം പിടുത്ത
അതേപോലെ
ആ ഓ
കട്ടം പിടുത്തക്കാരനാണോ? കട്ടം പിടുത്തക്കാരനാണോ?
ഞാൻ
അതെ അതെ
കട്ടം പിടുത്തക്കാരനാണോ?
യൂസുഫിന്റെ സെയിം അനുഭവം ഉണ്ടായിരുന്നു, കുടുംബശ്രീയും കുഞ്ഞാടും.
അല്ല രാജ, താങ്കൾ പറഞ്ഞതിന് തിരുത്ത്.
ഏ?
ഞാൻ അവതരിപ്പിച്ചപ്പോ പ്രസന്ററായി, അദ്ദേഹം അഭിനയിച്ചപ്പോ അഭിനേതാവായി. That is different.
അതെ.
Okay, കൈയടിച്ചു കൊടുക്കുക ഹരിശ്രീ യൂസഫിന്.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.